തുരങ്ക നിർമ്മാണത്തിനിടെയുണ്ടായ അപകടത്തിൽപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്നവർക്കായി എഴുപത്തിരണ്ടാം മണിക്കൂറിലും തീവ്ര രക്ഷാശ്രമങ്ങൾ തുടരുന്നു. ടണലിലേക്ക് ചെളിയും വെള്ളവും ഒഴുകിയിറങ്ങുന്നത് രക്ഷാപ്രവർത്തനങ്ങൾ ദുഷ്കരമാക്കുന്നു. ഹൈദരാബാദിലെ നാഗർ കർണൂലിൽ ശ്രീശൈലം ഇടതുകര കനാൽ പദ്ധതി തുരങ്ക നിർമ്മാണത്തിനിടെയാണ് മണ്ണിടിഞ്ഞ് തൊഴിലാളികൾ കുടുങ്ങിയത്. ഇതിനിടയിൽ തുരങ്കത്തിന്റെ മേൽക്കൂര ഇടിയുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. കുടുങ്ങിക്കിടക്കുന്നവരുടെ അര കിലോമീറ്റർ അടുത്ത് വരെ രക്ഷാപ്രവർത്തകർക്ക് എത്താനായിട്ടുണ്ട്. ചെളിയും വെള്ളവും കാരണം മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. മേൽക്കൂരയുടെ ഭാഗങ്ങളിലൂടെ വെള്ളവും ചെളിയും ഒഴുകിയിറങ്ങുന്നതിനാൽ ടണലിനകത്ത് ജലനിരപ്പ് കൂടുകയാണ്. അപകടത്തിൽപ്പെട്ടവരുമായി ആശയവിനിമയം നടത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ടണലിന്റെ അവസാന നാൽപ്പത് അൻപത് മീറ്ററുകളിലേക്ക് പോകാൻ കഴിയുന്നില്ലെന്നും ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആൾക്കാരുമായി വിദഗ്ധ ഉപദേശങ്ങൾ തേടി വരികയാണെന്നും നാഗർ കർണൂൽ ജില്ലാ കളക്ടർ ബി സന്തോഷ് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഉത്തരാഖണ്ഡിലെ സിൽക്കാര തുരങ്കത്തിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തിയ റാറ്റ് മൈനേഴ്സ് സംഘമാണ് സ്ഥലത്തുള്ളത്. രണ്ട് എഞ്ചിനീയർമാർ, രണ്ട് മെഷീൻ ഓപ്പറേറ്റർമാർ, നാല് തൊഴിലാളികൾ എന്നിവരാണ് തുരങ്കമുഖത്ത് നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്റർ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഉത്തർപ്രദേശ്, ജമ്മു കാശ്മീർ, പഞ്ചാബ്, ജാർഖണ്ഡ് സ്വദേശികളാണിവർ. ഇരുപത്തഞ്ചടി കനത്തിൽ ചെളി നിറഞ്ഞ തുരങ്കത്തിൽ ഇവരുടെ അടുത്തെത്തണമെങ്കിൽ ഇപ്പോഴത്തെ രീതിയിൽ നാല് ദിവസമെങ്കിലും വേണം. സൈന്യം, ദേശീയ ദുരന്ത നിവാരണ സേന എന്നിവയ്ക്കൊപ്പം വിവിധ ഏജൻസികളും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.